ഈ വാഗമണിലെ ടോപ്പിൽ നിൽക്കുന്ന ഒരു റിസോർട്ടിലേക്കാണ് നമ്മുടെ യാത്ര ഇന്ന്. cloud കബാന എന്നാണ് അതിൻ്റെ പേര്. ഇതാണ് അതിൻ്റെ ബോർഡ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രഭാതം നമ്മുടെ cloud കബാന, ഇടുക്കി ജില്ലയിൽ തന്നെ ഒരു cloud കബാന എന്ന റിസോർട്ടിലാണ് ഇപ്പം എന്നുള്ളത്. ഓക്കെ, നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം.
ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇവിടുത്തെ ആളുകളുടെ പ്രധാന ഒരു ഉപജീവന മാർഗം ഈ റിസോർട്ടാണെന്ന്. അപ്പോൾ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയ ഒരു റിസോർട്ടാണ്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിയിട്ട് ഇതാ ഈ ഏറുമാടം പോലെയുള്ള നമ്മുടെ ഇതിൽ കയറി നിന്ന് നോക്കിയാൽ ഏകദേശം നമ്മൾ വാഗമണിൻ്റെ മിക്ക സ്ഥലങ്ങളും നമുക്ക് ഇതിൽ നിന്ന് കാണാവേ. പിന്നെ നമുക്ക് ഉഷാറായിട്ട് തന്നെ മേലെ വെച്ച് ഫുഡൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പ് അവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ cloud കബാനയിലെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സംഭവം എന്താ വെച്ചാൽ, നമ്മുടെ ഭൂമിയിലെ അതിനെ അങ്ങനെ കോട്ടൊന്നും വരുത്താതെ അവരതേപടി നമ്മൾ ടെൻറ്റൊക്കെ അടിച്ചിട്ട് താമസിക്കുന്ന പോലെ അതേ ഇതിൽ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കാട്ടിലൊക്കെ പോയി സ്റ്റേ ചെയ്യില്ലേ, അതുപോലെ നല്ല ഒരു വൈബാണ് ഇതിൽ. നമ്മൾ സാധാരണ ഒരു ടെൻ്റ് അടിച്ച് സ്റ്റേ ചെയ്യുന്ന സെറ്റപ്പ് ഒന്നുമല്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ 5 സ്റ്റാർ ഫെസിലിറ്റി തന്നെയാണ്. നമ്മളതിലൊക്കെ ഗസ്റ്റ് ഉള്ളത് കൊണ്ട് നമുക്കതിൽ കയറാനുള്ളൊരു പെർമിഷൻ ഇല്ല. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്നുള്ള വ്യൂ മാത്രമേ കാണിക്കുന്നുള്ളൂ. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ കഴിയും, നല്ല ഉഷാറായിട്ട് തന്നെ അവർ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ക്യാബിനിലേക്ക് കയറിപ്പോകുന്ന വഴികളും അതിൻ്റെ സൈഡിലിങ്ങനെ മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന ചെടികളൊക്കെ അതൊരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ചാർജ് വരുന്നത് 1700 മുതൽ 2600 അങ്ങനെ മേലിലേക്കാണ്. അത്യാവശ്യം ലക്ഷറി സെറ്റപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഗസ്റ്റ് ഇല്ലാത്തൊരു ക്യാബിന് ഞാൻ നിങ്ങളെ തുറന്ന് കാണിക്കാം. ഒരു 2 പേർക്ക് സുഖമായിട്ട് കിടക്കാവുന്ന ഒരു സെറ്റപ്പ് മാത്രമേ ഈ ഒരു ക്യാബിനിലുള്ളൂ.
ഇതും അതുപോലെ തന്നെ ഒരു ക്യാബിനാണ്, 2 പേർക്ക് കിടക്കാവുന്ന. പക്ഷേ ഇതിന്റെയൊക്കെ ബാത്റൂം സെപ്പറേറ്റ് ആണ് വരുന്നത്. ഒത്തിരി ഏരിയയിൽ അതിവിശാലമായി കിടക്കുന്ന ഒരു റിസോർട്ടാണ് ഈ cloud കബാന. ഇതിന്റെ രാത്രി കാഴ്ച ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും ലേറ്റ് സെറ്റപ്പാണ് ഇതിന്. ടോപ്പിൽ വരുന്ന ഒരു എ ഫ്രെയിമിൽ വരുന്നൊരു 3 ക്യാബിനുണ്ട്. ഇതാണ് ഇതിന് ഒത്തിരി ദൂരത്തു നിന്ന് ഹൈലൈറ്റ് ആക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ തങ്ങൾപ്പാറയിലേക്ക് പോവുകയാണ്. തങ്ങൾപ്പാറയുടെ മേലേക്ക് ഇന്ന് കയറാനുള്ള ഉദ്ദേശമൊന്നുമില്ല, അത് പിന്നീട് ഒരിക്കലാവാം. ഇതാ ഈ കാണുന്നതാണ് തങ്ങൾപ്പാറ. ഇനി അടുത്ത കാഴ്ച വളരെ സെറ്റപ്പാട്ടോ. കാരണം നമ്മൾ മേഘങ്ങൾക്ക് മേലെ എന്നൊക്കെ പറയില്ലേ, നമ്മളിങ്ങനെ വാഹനത്തിൽ പോകുമ്പോഴേ നമ്മൾ മേഘങ്ങൾക്ക് മേലെയായിട്ടാണ് പോവുക. അത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. മുൻപ് പറഞ്ഞില്ലേ cloud കബാനയിലെ ആ ടോപ്പിൽ വരുന്ന 3 എ ഫ്രെയിമായിട്ടുള്ള ക്യാബിൻ കണ്ടോ, അതാണ് ആ കാണുന്നത്. ഇത്ര ദൂരത്തു നിന്ന് തന്നെ അത് നമുക്കിങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇത് രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ട ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഇതാണ് തങ്ങൾപ്പാറ കണ്ടോ, അതിന്റെ മേലെ ഒരു വലിയൊരു പാറയുണ്ട് ഉരുണ്ടിട്ട്, അതിങ്ങനെ ഒട്ടിച്ചു വെച്ച പോലെ നിൽക്കുന്നൊരു സംഭവമാണ്. അതിന് താഴെയായിട്ട് ഒരു ശവക്കല്ലറയുണ്ട്. അതുകൊണ്ടാണ് ഇത് തങ്ങൾപ്പാറ എന്നറിയപ്പെടുന്നത്. മഴയും മഞ്ഞും തേടിയുള്ള നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. വാഗമണിലെ കൂടുതൽ വിസ്മയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.